ഡെയിലി 2 മണിക്കൂർ മാറ്റിവെച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? ലക്ഷങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും മിനിമം ഒരു 1000 രൂപയെങ്കിലും നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. അങ്ങനെയെങ്കിൽ ദാ ഈ ഒരു പയറിനെ സൂക്ഷിച്ചു നോക്കിയോ, നിങ്ങളുടെ വീട്ടു പരിസരത്തൊക്കെ ഈ ഒരു പയർ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങളുടെ പരിസരത്തും ഈ ഒരു പയർ നിൽപ്പുണ്ടെങ്കിൽ സമയം കളയേണ്ട, പെട്ടെന്ന് തന്നെ അതിനെ ചാക്കിലാക്കിക്കോ. കാര്യം നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പയർ നിങ്ങൾക്ക് ലക്ഷങ്ങൾ കൊണ്ടുവരും. സംഭവം എങ്ങനെയാണെന്നല്ലേ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു പയറിന്റെ പേരാണ് കാട്ടുപയർ. ഇതൊരു സീസൺ പയറാണ്. ഇതൊരു സീസൺ പയർ എന്ന് പറഞ്ഞാൽ സീസണിൽ മാത്രം വരുന്നൊരു പയറാണ്. നമ്മുടെ വീട്ടുപരിസരത്തൊക്കെ ഈ ഒരു പയറിനെ കാണുന്നുണ്ട്. ഇതിനെ നമ്മൾ പറിച്ച് വിപണിയിൽ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് 1000 1500 രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കും. പയറിനെ നമ്മൾ ചുമ്മാതെ അങ്ങ് വിപണിയിൽ എത്തിക്കുകയല്ല, അതിന് ചില രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാം. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, നമുക്ക് വേണ്ട പയറിന്റെ പൂവിന്റെ കളർ ഇതാ ഈ ഒരു കളറായിരിക്കും, അതായത് നീല കളറായിരിക്കും. നമ്മുടെ വീടിന് ചുറ്റുമൊക്കെ ഇതുപോലുള്ള ഒരുപാട് പയറുകൾ കാണാൻ നമുക്ക് പറ്റും. പക്ഷേ അതൊക്കെ കൊണ്ടുകൊടുത്ത കാശ് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. എന്തായാലും നിങ്ങൾ ഈ ഒരു പയർ വിപണിയിൽ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ കാശ് ഉറപ്പാണ്. അല്ലെങ്കിൽ വേണ്ട, കാട്ടുപയറിന് കിലോയ്ക്ക് എത്രയാണ് രൂപ എന്ന് അങ്ങാടിക്കടയിൽ പോയി അന്വേഷിച്ചിട്ട് പയർ പിച്ച് ചെയ്യാൻ മതി. സ്ഥലങ്ങൾ മാറുന്നതിനനുസരിച്ച് പയറിൻ്റെ റേറ്റും കൂടുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ 1000 രൂപ മുതൽ 2000 രൂപ വരെ കിട്ടുന്ന സ്ഥലങ്ങളുമുണ്ട്. ഇനിയിപ്പം ഇതിനെ എങ്ങനെയാണ് വിപണിയിൽ എത്തിക്കേണ്ടത് എന്ന് പറഞ്ഞു തരാം. നമ്മുടെ പയറിനെ ഏകദേശം 1 കിലോ ആയി എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ 1 കിലോ ആയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കടയിൽ കൊണ്ട് കൊടുക്കാവുന്നതാണ്. ദാ ഇതുപോലെ പിച്ചി നമ്മൾ ഒരു ബൈൻഡിനകത്തോ അല്ലെങ്കിൽ ഒരു കവറിൻ്റെ മേളിലോ എങ്ങനെയായാലും നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ദാ ഇതുപോലെ നമ്മൾ ബോക്സിനകത്ത് നമ്മൾ പയർ വെച്ചിട്ട് ഇതുപോലെ നമ്മൾ അടച്ച് സെറ്റ് ചെയ്ത് വെക്കുക. ഇനി നമ്മളിതാ ഈ ഒരു ബോക്സിനെ വെയിലത്തോട്ട് വെക്കുക. വെയിലിൻ്റെ ചൂട് കാരണം നമ്മുടെ പയർ ദാ ഇതുപോലെ അടിപൊളി സെറ്റായിട്ട് വരുന്നതായിരിക്കും. അങ്ങനെയെങ്കിൽ നമുക്ക് പ്രത്യേകം പിച്ചി നമുക്ക് നമ്മുടെ സമയം കളയേണ്ട ആവശ്യമില്ല. ദാ ഇങ്ങനെ കിട്ടുന്ന പയറിനെയാണ് നമ്മൾ വിപണിയിലേക്ക് എത്തിക്കേണ്ടത്. ഇതിനാണ് ഒരു കിലോയ്ക്ക് 1000 രൂപ 2000 രൂപ വരെയൊക്കെ കിട്ടുന്നത്. എന്തായാലും നിങ്ങളുടെ വീടിന് ചുറ്റും ഇങ്ങനെ ഒരു പയറുണ്ടെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് അടിപൊളി ഒരു ബിസിനസ്സാക്കി ഇതിനെ മാറ്റാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.